ട്രാഫിക്ക് പോലീസിന് കൊടും ചൂടിൽ നിന്ന് ആശ്വാസമായി JCI Alumni Club Thalassery. Traffic police സ്റ്റേഷനിലെ ട്രാഫിക് പോലീസുകാർക്കും ഹോംഗാർഡിനും കൊടും ചൂടിൽ ആശ്വാസമായി കുട നൽകി ക്ലബ്ബ് പ്രവർത്തകർ.
സോൺ ചെയർമാൻ സുരേഷ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. ASI Biju P, SI Sunilkumar P ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സോൺ വൈസ് ചെയർമാൻ രാജേഷ് അലങ്കാർ സ്വാഗതവും സോൺ ബോർഡ് മെമ്പർ വിജീഷ് പി നന്ദിയും പറഞ്ഞു.
ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ സോൺ വൈസ് ചെയർമാൻ രാജേഷ് അലങ്കാർ, അധ്യക്ഷ പ്രസംഗം നടത്തിയ സോണൽ ചെയർമാൻ സുരേഷ് നാരായണൻ, മറ്റ് ജെസിഐ മെമ്പർമാരെ, എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, ഇത് 2 ദിവസം മുമ്പാണ് ഈ സോൺ വൈസ് ചെയർമാൻ രാജേഷ് അലങ്കാർ എന്നെ സമീപിക്കുകയും ട്രാഫിക് ദിവസമായി കൊട വിതരണം എന്ന ഉപഹാരം ഇവിടെ ചെയ്യേണ്ടതുണ്ട് എന്ന് ഒരു അഭ്യർത്ഥനയായി വരുന്നു. പിന്നീട് ഞാൻ ഒന്നും ആലോചിച്ചില്ല. കാരണം ഈ സാംസ്കാരിക സാമൂഹ്യ സേവന രംഗത്ത് ഇതിനു മുമ്പ് മുൻകാലങ്ങളിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സംഘടന, ഇന്റർനാഷണൽ ബേസ് ആയിട്ടുള്ള സംഘടനയാണ് ഈ ജെ.